കാൻസർ രോഗികൾ കഴിക്കാൻ പാടില്ലാത്ത അഥവാ കഴിച്ചാൽ രോഗം മൂർച്ഛിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. മുട്ട. പോഷകാഹാരമാണ് മുട്ട. കടകളിൽ നിന്ന് പാക്ക് ചെയ്തു വരുന്ന മുട്ട പുഴുങ്ങിയും ഫ്രൈ ആക്കിയും മറ്റു വിഭവങ്ങൾ പാകം ചെയ്യുമ്പോൾ അവയ്ക്കൊപ്പം ചേരുവയായി ചേർത്തും നമ്മൾ കഴിക്കാറുണ്ട്. എന്നാൽ പാസ്ത കാർബണാര അല്ലെങ്കിൽ ഹോളണ്ട് സോസ് പോലുള്ള ഹാഫ് കുക്ക്ഡ് വിഭവങ്ങളിൽ മുട്ട ചേർക്കാറുണ്ട്. മാത്രമല്ല, പകുതി വേവിച്ച മുട്ടയിൽ സാൽമൊണല്ല ബാക്ടീരിയ ഉണ്ടാകും. ഇത് കഴിച്ചാൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴുകാത്ത ഉൽപ്പന്നം. കടയിൽ നിന്ന് വാങ്ങിയ ഉൽപ്പന്നങ്ങളിൽ പ്രീ വാഷ് എന്ന് ലേബൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ കൂടി കഴുകിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒറ്റ നോട്ടത്തിൽ അവയിലുള്ള അണുക്കൾ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അവയിൽ ബാക്ടീരിയയുടെ സാന്നിധ്യം ഉണ്ടായിരിക്കാം. ഇത് ആയുർവേദ മരുന്ന് ചെടികൾക്കും ബാധകമാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത കട്ടിയുള്ള തൊലിയുള്ള പഴവും പച്ചക്കറിയും എടുക്കുമ്പോൾ അവ കഴുകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറിച്ച് കത്തി ഉപയോഗിച്ച് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് കരുതിയാൽ തൊലിയിലുണ്ടായിരുന്ന അണുക്കൾ കത്തിയിലൂടെ നമ്മൾ കഴിക്കുന്ന ഭാഗത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അമിത അളവിൽ എരിവുള്ളതും മസാലകൾ കൂടുതലായി ഉപയോഗിച്ചതുമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ക്യാൻസർ രോഗമുള്ളവർക്ക് നല്ലതല്ല. ചികിത്സയുടെ ഭാഗമായുള്ള റേഡിയേഷന്റെയും കീമോതെറാപ്പിയുടെയും പാർശ്വഫലങ്ങൾ കാരണം വായിൽ വ്രണങ്ങൾ ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. അതിനാൽ പുളിപ്പ്, എരിവ്, അസിഡിറ്റി എന്നിവയുണ്ടാക്കുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളും ഒഴിവാക്കണം. നിർജ്ജലീകരണത്തിന് കാരണമാകുന്ന ഭക്ഷണപാനീയങ്ങൾ. ക്യാൻസർ ചികിത്സയിലിരിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ജലാംശം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. നിർജ്ജലീകരണം സംഭവിക്കുന്ന ഏതെങ്കിലും ഭക്ഷണം നിങ്ങൾ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ ഇത് പാർശ്വഫലങ്ങൾ സൃഷ്ടിക്കും. അമിതമായി ഉപ്പടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. മദ്യം അല്ലെങ്കിൽ കഫൈൻ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. ഇവയെല്ലാം നിർജ്ജലീകരണം സംഭവിക്കാൻ കാരണമാകുന്ന പാനീയങ്ങളാണ്. Junk food. ചികിത്സയിലിരിക്കെ ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോഷകഗുണങ്ങളില്ലാത്ത ജങ്ക് ഫുഡുകൾ രോഗത്തെ രൂക്ഷമാക്കാൻ കെൽപ്പുള്ളവയാണ്. മാത്രമല്ല, കേടാവാതിരിക്കാനും അല്ലാതെയും അമിതമായി ഉപയോഗിക്കുന്ന ഉപ്പ് ശരീരത്തിലെ ജലാംശം ഇല്ലാതാക്കുകയും ആരോഗ്യനില വഷളാക്കുകയും ചെയ്യും. അതിനാൽ ഈ 5 ഭക്ഷണങ്ങളും കഴിക്കാതിരിക്കാൻ ക്യാൻസർ രോഗികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്.